നമസ്കാരം. ഉപഭോക്താക്കളോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു സ്ഥാപനമാണ് കെ എസ് ഇ ബി എന്ന് പറയുന്ന ഒരു കമ്പനി. അതിനുവേണ്ടി ഒരു മന്ത്രിയുമുണ്ട്. ഈ മന്ത്രിക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടെ മരണപ്പെട്ടവരുടെ എണ്ണം എത്രയെന്നറിയാം? കാസർഗോഡ് ഷോക്കേറ്റിട്ട് പശുവിനെ മേയ്ക്കാൻ പോയിട്ടുള്ള വയലാങ്കുഴി സ്വദേശി കുഞ്ഞുണ്ടൻ നായർ, അദ്ദേഹം മരണപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പറമ്പിൽ ലൈന് പൊട്ടി വീണതാണ്. പിന്നെ വേങ്ങരയിൽ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വേങ്ങരയിൽ കുളിക്കാൻ പോയിട്ടുള്ള അബ്ദുൽ വദൂദ്, പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി, കമ്പി പൊട്ടി തോട്ടിൽ വീണ് കിടക്കുമായിരുന്നു. അവർ കണ്ടില്ല, മരണപ്പെട്ടു. അങ്ങനെ വേറെ പലരും, ആറ്റിങ്ങൽ, കൊല്ലത്തിനടുത്ത് തിരുവനന്തപുരത്തിനടുത്ത് ആറ്റിങ്ങൽ ആലങ്കോട് വീട്ടിലെ ലീലാമണി, എൺപത്തഞ്ച് വയസ്സുള്ളവരാണ്. അതും വീടിന് സമീപം സർവീസറോ ലൈനോ പൊട്ടി വീണ് മരണപ്പെട്ടതാണ്. അങ്ങനെ ഒത്തിരി കേസുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കണക്കുകൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളും, നമ്മൾ അറിയാലോ, സ്കൂളിൻ്റെ മുകളിൽ വൈദ്യുതി ലൈൻ താഴ്ന്നു കിടന്നിട്ട് ഒരു കുട്ടി മരിച്ചതും പിന്നീട് മറ്റൊരു വൈദ്യുതി ലൈനിൽ തട്ടി ഒരാൾ മരണപ്പെട്ടതുമൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ മരണങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കെ എസ് ഇ ബിക്ക് ഇതിലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ വൈദ്യുതി ചാർജിന്റെ ഇത് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തമിഴ്നാട്ടിൽ വൈദ്യുതി ചാർജ് കൂടുതലാണ് കേരളത്തെക്കാളും. പക്ഷേ ജനം അടയ്ക്കേണ്ട ചാർജ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളം അട അടപ്പിക്കുന്നതിന്റെ എത്രയോ ഇരട്ടി താഴെയാണ്. അതായത് ഒരു നൂറ് രൂപ, നൂറ്റൻപത് രൂപ, ഇരുന്നൂറ് രൂപ കറണ്ട് ചാർജ് അവിടെ അടയ്ക്കേണ്ട സ്ഥാനത്ത് ഇവിടെ നമ്മൾ അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് അടയ്ക്കുന്നുണ്ട്. അതായത് അവിടെ സബ്സിഡി കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ജനങ്ങളെ സഹായിക്കുകയാണ്. എന്നാൽ ഇവിടെ വൈദ്യുതി ചാർജിന് പുറമെ ആ ചാർജ്, ഈ ചാർജ്, ഈ charge, fuel charge, fuel surcharge, ആ ബില്ല് നോക്കിയാൽ ഭയങ്കര രസമാണ്. എനർജി ചാർജ്, ഡ്യൂട്ടി, ഇതെല്ലാം കഴിഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്നത് ഓരോന്ന് ആ ചാർജ് ഈ ചാർജ് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതി അങ്ങോട്ടേക്കാണ്. കൊള്ളയാണ്. കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരു ഒരു സംസ്ഥാനം വേറെ ഉണ്ടാവില്ല. അത് വൈദ്യുതി ചാർജിൽ മാത്രമല്ല, ഓരോന്നോരോന്ന് ഉത്തരവാദിത്വത്തിന്റെ ഞാൻ ഓരോ വീഡിയോകളിൽ പറയുന്നുണ്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എല്ലാ മേഖലയിലും നമ്മളെ കേരളത്തിലെ സർക്കാർ സംവിധാനം ജനങ്ങൾക്കെതിരാണ്. ജനങ്ങളെ കൊന്നൊടുക്കാൻ, കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടുത്തെ സർക്കാർ എന്ന് ഓരോരോ വിഷയങ്ങളായി ഞാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് കാണണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം ചാനലിനെ. മറ്റുള്ളവരൊന്നും പറയുന്നില്ല, കാര്യം വലിയ റീച്ച് ഇല്ലാത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത്രയൊക്കെ കൊള്ളയടിച്ചിട്ടും ഒരു ലൈൻ പൊട്ടി വീണാൽ, ലൈൻ പൊട്ടിക്കഴിഞ്ഞാൽ, ആ സർക്യൂട്ട് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ആ ലൈൻ ബ്രേക്ക് ആകാനുള്ള ഒരു സംവിധാനം അവർ ചെയ്യാത്തത്? ഇപ്പോൾ വലിയ ലൈനൊക്കെ പോകുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു ലൈൻ പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടുന്ന നിമിഷം ആ ലൈൻ ബ്രേക്ക് ആവും, പിന്നെ അതിൽ കറണ്ട് ഉണ്ടാവില്ല. അതേ സംവിധാനം എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ചെറിയ സർവീസ് ലൈനിൽ ഉണ്ടാകാത്തത്?
അത് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലൈൻ പൊട്ടി നിലത്ത് വീഴുന്നൊരവസ്ഥ വരില്ലല്ലോ. ഉദ്ദേശിച്ച ലെവലിലുള്ള സർക്യൂട്ട് കംപ്ലീറ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നിമിഷം ആ നിമിഷം ലൈൻ കട്ടാകണം. അങ്ങനെയാണെങ്കിൽ ഈ മരണം സംഭവിക്കും. അതായത് ഇവിടെ കൊള്ളയടിച്ച് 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 ജനങ്ങളെ കൊള്ളയടിച്ച് ജനങ്ങളെ കൊന്ന് കൊലവിളിക്കാനല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഈ കാലത്ത് ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് അവരുടെ വൈദ്യുത വിതരണ സംവിധാനങ്ങൾ മര്യാദയ്ക്കൊന്ന് കൊണ്ടുപോകാനും അത് ഉത്തരവാദിത്വത്തോടെ ചെയ്യാനും ജനങ്ങളുടെ ജീവനും ജീവിതവും പ്രധാനമാണെന്ന് ചിന്തിക്കാനൊന്നും അവർക്ക് പറ്റൂല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു സജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളോട് പറഞ്ഞത് അതിൻ്റെ ഏറ്റവും രസമാണ്. ലൈനിൽ റബ്ബർ പൊട്ടി വീഴാൻ പോകുന്നുണ്ട്, ആ പൊട്ടി വീഴുന്നതിന് മുമ്പ് നിങ്ങൾ ലൈനൊന്ന് അഴിച്ചു തന്നാൽ ഞാൻ ആ മരം മുറിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ മരം മുറിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ കെട്ടിയേക്കണമെങ്കിൽ ഞങ്ങൾ കമ്പി അഴിച്ചു വെച്ചു തരും, ഇനി അതല്ല പൊട്ടി വീഴുകയാണെങ്കിൽ അപ്പം ഞങ്ങൾ കെട്ടിക്കൊള്ളാം. അതായത് പൊട്ടി നിലത്ത് വീണ് ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കെട്ടിക്കൊള്ളാം. ഞാൻ ആലോചിക്കുന്നത് ഇവിടുത്തെ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ ഒരു കമ്പനി, അതിനെ ഭരിക്കാനായി ഇവിടെ ജനങ്ങൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച ഒരു മന്ത്രിയും എന്തിനാണ് ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നതെന്നാണ്. സത്യത്തിൽ ജനങ്ങൾക്ക് ശബ്ദിക്കാനുള്ള വോയിസ് ഇല്ലേ? കൂടുതൽ കമ്പനികളെ ഇതിനകത്ത് കൊണ്ടുവരട്ടെ, കെ എസ് ഇ ബിന്റെ കുത്തക മാത്രമാക്കണ്ട, മറ്റ് കമ്പനികൾ കൂടി വിതരണ രംഗത്തേക്ക്, പൊതു വിതരണ വിതരണ രംഗത്തേക്ക് വരട്ടെ. അപ്പോഴറിയാം യുവമാർ മര്യാദയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന വോട്ട് ചോദിക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചോദിക്കാൻ വരുന്നവരുടെ കുത്തിന് പിടിച്ചു നിർത്തിയിട്ട് ഈ കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തണം. ഇനി അഥവാ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തവണ വോട്ടും ചോദിച്ചുകൊണ്ട് നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ പാർട്ടിക്കാരെ ഇങ്ങോട്ട് കാല് കുത്താനായിക്കൂല എന്ന് മുട്ടുകാല് തല്ലി ഓടിക്കുന്ന ഒരു താക്കീതും കൂടെ കൊടുക്കണം. ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാവും. ജനം പ്രതികരിച്ചാലേ പറ്റൂ. കൊടിയുടെ കീഴെ വെറുതെ നിന്ന് അടിമയായിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നതെന്നുള്ള ബോധത്തോടുകൂടി അവരെ നേരെ നയിക്കേണ്ട ഉത്തരവാദിത്വം കൂടി സത്യത്തിൽ ഇപ്പോൾ ഇതേ വോട്ടർമാരുടെ കയ്യിലാണുള്ളത്.
Different angles. Don't forget to subscribe and support this channel.